അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, എല്ലാവർക്കും റാഹത്താട്ടോ. വരി, നമ്മളെത്തിയിട്ടുള്ളത് കുറേ ദിവസമായി വന്നിട്ട് അന്നേരം എത്തിയിട്ടുള്ളത് പുതിയ സ്റ്റോക്കുകളായിട്ടോ. നല്ല നല്ല വാഹനങ്ങൾ, ക്വാളിറ്റിയാണ്, High Quality High Quality വണ്ടികളൊക്കെ ഉള്ളത് കേട്ടോ. നല്ല വണ്ടികളാണ് ഇൻഷാ അല്ലാ. ഒക്കെ സാധാരണക്കാരന് പറ്റിയ ചെറിയ വലിയ എമൗണ്ടിൻ്റെ വണ്ടികളല്ല, എന്നാലും ആ ഒരു ആവറേജ് വണ്ടികളാണ്. ആദ്യം തന്നെ നമ്മളടുത്ത് രണ്ടായിരത്തി പതിമൂന്ന് എത്തിയോസ് ലീവ് ഉണ്ട് കേട്ടോ. എത്തിയോസ് ലീവ ഇനി പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റൊരു കാര്യങ്ങളും ചെയ്യാനില്ലാത്ത നല്ല നാല് പുത്തൻ ടയറ്, അതുപോലെ ഇൻഷുറൻസ്, നല്ല പോളോൻ്റെ നല്ല സീ കട്ട സീറ്റ്, അതുപോലെ ന്യൂ മോഡൽ പതിമൂന്ന് ന്യൂ മോഡൽ നല്ല ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി, ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറ്റി, നല്ല നമ്പറും കാര്യങ്ങളും. കെ എൽ അമ്പത്തഞ്ചിൽ വരും. നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തി, എല്ലാ ഭാഗവും വൃത്തിയുള്ള, ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയൽ ചെയ്യാനോ നമ്പർ ബോർഡ് മാറ്റാനോ അതുപോലെ മറ്റ് മെക്കാനിക്ക് പണികൾ എടുക്കാനോ ഒന്നുമില്ല. അതായത് ഇപ്പോൾ ഒരാഴ്ചയോളം എൻ്റെ കയ്യിലിനി ഒച്ചും പുളി ചോക്കാപ്സർ സൗണ്ട് മറ്റേ, അതായത് ഒരു പ്രവാസി തൊണ്ണൂറായിരം റുപ്യോളം എന്ത് ചെയ്തിന് പ്രവാസികളെടുക്കുമ്പോൾ പറയുന്നവന് തിരിയില്ല, അല്ലാത്തവന് തിരിയില്ല കാരണവർക്ക് പ്രവാസികളെടുത്ത് തൊണ്ണൂറായിരം റുപ്യ കയറ്റി എല്ലാ പണികളും തീർത്ത വണ്ടിയാണ്. അപ്പോൾ അയാൾ പോയപ്പോൾ എനിക്ക് തന്നതാണ്. വണ്ടിക്ക് പരിക്കോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഭാഗവും ഓക്കെയാണ്, നൂറുക്ക് നൂറാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ്. രണ്ടായിരത്തി പതിമൂന്ന് A C power steering power window, അതുപോലെ കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ന്യൂ മോഡൽ പണികളൊന്നും ഇല്ലാത്ത എത്തിയോസ് ലീവ രണ്ടായിരത്തി പതിമൂന്ന് റീവണ്ടി. ഇവിടെ നമ്പറായിട്ട് വർഷങ്ങൾ എൻ്റെ അഭിപ്രായം രണ്ടോ മൂന്നോ നാലോ വർഷമായിട്ടാണ് പറഞ്ഞത് നമ്പറായിട്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിന് നമ്മൾ മൂന്ന് നാൽപ്പതാണ് ആവശ്യപ്പെടുന്നത്. എൻ്റെ അഭിപ്രായം മൂന്ന് റുപ്യ ലെവലിലൊക്കെ ലോൺ കിട്ടണേ നമുക്ക് ചോദിച്ച് നോക്കാം. രണ്ടര ഗ്യാരണ്ടിയാണ് നമ്മൾ. പിന്നെ അതിൻ്റെ മേലേക്ക് കിട്ടുമെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അടുത്ത വാഹനം രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് swift ആട്ടോ. ഇതിപ്പോൾ ഈ മോഡൽ എല്ലാവരും നമ്മളെ വിളിച്ച് ചോദിക്കുന്ന വാഹനമാണ് ഈ മോഡൽ വാഹനം. രണ്ടായിരത്തി പതിമൂന്ന് നല്ല അടിപൊളി അറുപത് നമ്പറുള്ള കെ എൽ അറുപത്തഞ്ചിൽ അറുപത് നമ്പറുള്ള രണ്ടായിരത്തി പതിമൂന്ന് swift കേട്ടോ. വി ഡി ആണ് കേട്ടോ. A C power steering power window കാര്യങ്ങളൊക്കെ ഉള്ള ഡീസൽ വേരിയൻറ്റ്, അതും ഡീസലാണ്, ഡീസൽ വേരിയൻറ്റിലുള്ള വണ്ടി കേട്ടോ. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക് പരമായിട്ടൊരു പണിയില്ല. ഇത് കൊടുക്കണ ആൾ നല്ലൊരാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തന്നതാണ്. വണ്ടിക്ക് പണിയോ കാര്യങ്ങളൊന്നുമില്ല. അതും ഇതുപോലെ തന്നെ അത്യാവശ്യം നാല് ടയറും കാര്യങ്ങളും എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനൊന്നുമില്ല. മുൻഭാഗം ഒന്ന് കാണിച്ചാട്ടാവാം. ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റ് പണികളൊന്നും എടുക്കാനില്ല കേട്ടോ. High Quality വണ്ടിയാണ്, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് അറുപതാണ്. രണ്ടായിരത്തി പതിമൂന്നാണ്, വി ഡി ആണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. ലോണും കാര്യങ്ങളും മൂന്ന് ലക്ഷം റുപ്യ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയും അതിൻ്റെ മേലേക്ക് തൊണ്ണൂറ് ശതമാനം ഫുൾ ലോണിന് കിട്ടും. അത് നിങ്ങളെ പേപ്പേഴ്സിനനുസരിച്ചാണ് വരിക. വണ്ടി കാണാനും ക്വാളിറ്റിയാണ്, മെക്കാനിക്കും ക്വാളിറ്റിയാണ്. സൗണ്ടോ കാര്യങ്ങളോ ഒച്ചുംപുളി കാര്യങ്ങളൊന്നുമില്ല. വരിക.
അടുത്തത് രണ്ടായിരത്തി ഒമ്പത് നമ്മളെ സ്ഥിരം ബ്രാൻഡായ രണ്ടായിരത്തി ഒമ്പത് വി ഡി I swift ആണ് കേട്ടോ. ഇതിൽ ഇതുപോലെ തന്നെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയർ ചെയ്യാനോ മറ്റുള്ള പണികളൊക്കെ അങ്ങനെ പറയുന്നത് എന്താ അറിയോ, നമ്മളൊരുവിധം പണികളൊക്കെ തീർത്തിട്ടാണ് കൊടുന്നേക്കുക. അതുപോലെ തന്നെ അഞ്ച് കൊല്ലത്തെ പേപ്പർ, അഞ്ച് കൊല്ലത്തെ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, അത്യാവശ്യം നല്ല നാല് ടയറ് കാര്യങ്ങളും നല്ല നമ്പർ ബോർഡ്, എല്ലാ ഭാഗവും എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്, ഡീസൽ വേരിയൻ്റ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഒമ്പതാണ് കേട്ടോ. അഞ്ച് കൊല്ലത്തെ എല്ലാ പേപ്പറും ഉണ്ട് കേട്ടോ. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ റിന്യൂവൽ എടുത്താണ്. ഇതിന് നമുക്ക് ഒരു ഒന്നേ കാൽ ലക്ഷം റുപ്യ വരെ ലോൺ കൊടുക്കാൻ പറ്റും. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്. ചില്ലറ പൈസ ഒക്കെ ഓട്ടി വന്ന് വണ്ടി ഇതിലേത് വണ്ടിയായാലും ഓട്ടി നോക്കി പറ്റുകയാണെങ്കിൽ നമ്മൾ കമ്മിയാക്കി കൊടുക്കും കേട്ടോ. വരി. പിന്നെ ഡിസയർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് ഡിസയർ ഉണ്ട്. ഇന്നലെ ഇതുപോലത്തെ ഒരു ഡിസയറും കൂടി ഉണ്ടായിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് ന്യൂ മോഡലാട്ടോ. അങ്ങനെ ആർ സി ഒക്കെ ഒന്ന് കയ്യിൽ കിട്ടിയോട്ടെ വിചാരിച്ചിട്ടാണ്. അത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് നാൽപ്പതിൻ്റെ വണ്ടിയാണ് കേട്ടോ. മൂന്ന് നാൽപ്പതിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ മോഡൽ ചെറിയ ഡിക്കി വരുന്ന ഡിസയർ ഉണ്ട് കേട്ടോ. വരി. അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇപ്പോൾ നമ്മൾ കാണിച്ച സെയിം മോഡൽ swift ആണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതും സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അതുപോലെ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയർ ചെയ്യാനൊന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്നേകാലാണ് കേട്ടോ. അതും വി ഡി ഐ ഓപ്ഷനാണ്, ഡീസലാണ്, നാല് door power window, power steering എല്ലാം വരുന്ന വണ്ടിയാണ്. ക്വാളിറ്റി വണ്ടി, കേൽപ്പത്തിൽ തന്നെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്നേകാലാണ് കേട്ടോ. ശരി. ഇനി അടുത്തത് നമ്മൾ tata നെക്സ. നമ്മളൊരാൾ നമ്മൾ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചാണ് നെക്സ. മഞ്ചേരിയിൽ നമ്മൾ സുഹൃത്ത് തന്നെ. ഇതിന് പോലും ആവശ്യപ്പെടുന്നത് ആറ് നാൽപ്പതാണ്. ഓൻ്റെ വണ്ടി തന്നെയാണ്. പിന്നെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഇന്നലെ ഞാൻ വൈകുന്നേരം വരെ കൊണ്ട് നടന്നിനി എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ. ഞാൻ ജസ്റ്റ് ഓട്ടി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ ക്വാളിറ്റി വണ്ടി ഓടിക്കുക. നമ്മളിങ്ങനത്തെ ചെറിയ വണ്ടികൾ വിൽക്കുന്ന ആളുകളാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ അത് നമ്മോട് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചപ്പോഴേ ഒന്ന് നമ്മളൊന്ന് ഓടിയൊക്കെ നോക്കിയപ്പോൾ അത്ര ക്വാളിറ്റി ഓടിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും ഓക്കെയാണ്. ഒരു ആറ് നാൽപ്പതാണ് ആവശ്യപ്പെടുന്നത്. ആറേകാൽ ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കും. ആറ് റുപ്യോളൊക്കെ ഇതിന് ലോണ് കിട്ടുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അതിന് ഇതുവരെ ലോൺ ഇടുക, ഞാൻ അത് വിറ്റിട്ടോ വാങ്ങിയിട്ടൊന്നുമില്ല. വണ്ടി അപാര ക്വാളിറ്റി. ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് കേട്ടോ. ഈ വേരിയൻറ്റിൽ വരുന്ന സാധനത്തിൽ ഡീസലാണ്. ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. എല്ലാം കൊണ്ടും തേഞ്ഞ വണ്ടി വരും. അടുത്തത് നമുക്ക് ഇങ്ങനെ ഇയോണ്, ആ പിന്നെ വാഗണർ കൊടുക്കട്ടവേ ആണ്ടേ. ആ ഇത് നമ്മളെ ബാവൻ്റെ വണ്ടി കേട്ടോ. നമ്മളെ ബാവൻ്റെ വണ്ടിയാണ്. ഞാൻ കുറച്ച് മുമ്പ് അവന് കൊടുത്തതിന് രണ്ടായിരത്തി അഞ്ചാണ്. പക്ഷേ രണ്ടായിരത്തി അഞ്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ബാവക്ക് കൊടുക്കണമെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള വണ്ടിയാണെങ്കിൽ ഇത് ഇയാൾ കൊടുക്കുള്ളൂ. രണ്ടായിരത്തി ഒരു പതിനേഴ് പതിനെട്ട് വണ്ടി ഓടിക്കണമെങ്കിൽ കാട്ടി സുഖമാണ്. എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര സുഖമാണ് ഓടിക്കാൻ. തുരുമ്പില്ല, സൗണ്ടില്ല, ഒച്ചമ്പിളില്ല. മെക്കാനിക് ഇവല് രാവും പകലും ഓടണാണ്. ബാവ ശനി ഞായറൊക്കെ ടൂർ പോണ സാധനമാണ്. എനിക്കിപ്പോൾ ഈ കണ്ട വണ്ടീൻ്റെ എല്ലാ വണ്ടീൻ്റെയും മേലെ ഇഷ്ടമുള്ള വണ്ടിയാണ്. കാരണം അ- അതാ സ്റ്റോക്ക് മോഡലിലുള്ള വണ്ടി, ഒറിജിനൽ സ്റ്റോക്ക്. നമ്മളെ വാട്സപ്പിൽ ഒരായി അയച്ച കാറ്റലോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് സ്റ്റോക്ക് മോഡലിലുള്ള വണ്ടിയാണ്. ആ ഒറിജിനൽ രണ്ടായിരത്തഞ്ച് വാഗണർ എങ്ങനെയാണോ ഇറങ്ങിയത് അതേപോലെയുള്ള വണ്ടിയാണ്. എല്ലാം നമ്മൾ പഴയ നമ്മളെ ക്വാളിസ് ഉണ്ടായതിന് മാതിരി നല്ല അടിപൊളി ബോഡി ക്വാളിറ്റി. ഓത് എടുത്ത് വന്നു ഓനോട് ഇരുപത് റുപ്യൊക്കെ ലാഭം പറഞ്ഞു, അന്ന് ഓൻ കൊടുത്തില്ല. പിന്നെ പോന് എന്ത് ചെയ്യാണ്, ആ, ചെറിയ ചെറിയ വർക്കുകളൊക്കെ വീട്ടിലെടുക്കാം. അപ്പം ഇത് കൊടുത്താൽ നമുക്ക് പിന്നെയും പൈസ ഉണ്ടാകുമ്പോൾ പുതിയ വണ്ടി എടുക്കാറുണ്ട്, കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഇതിൻ്റെ ബോഡി അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ബോഡിയാണ്. ഒരു ഒരു ചെറിയൊരു ആവശ്യക്കാരന് എമ്പാടും മതി. ഒന്ന് പതിനഞ്ചാണ് ആവശ്യപ്പെടുന്നത്. സ്റ്റോക്ക് മോഡൽ ഒറിജിനൽ സാധനം, എല്ലാ ഭാഗവും ഒറിജിനൽ. ഇത് ഓട്ടി നോക്കിയാലും എന്തില്ല, ഒരാൾ വിടൂല. ഇതിൻ്റെ പേസ്റ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗവും അതുപോലെ തന്നെ അടിഭാഗമൊക്കെ ഇത് ഓട്ടി നോക്കിയ ഒരാളും എന്ത് ചെയ്യില്ല, ഒഴിവാവൂല, ഗ്യാരണ്ടിയാണ്. ഒന്നേ പതിനഞ്ചാണ് ആവശ്യപ്പെടുന്നത്. ഇത് ചെറിയ പൈസയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി കൊടുക്കാം. അടുത്തത് രണ്ടായിരത്തി പതിനാല് ടൂറാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ടൂറുണ്ടോ ടൂറുണ്ടോ ചോദിച്ച് വിളിക്കലുണ്ട്. രണ്ടായിരത്തി പതിനാല് ടൂറാണ്. തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ജെനുവിൻ ഓട്ടമുള്ള കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള രണ്ടായിരത്തി പതിനാല് ടൂറാണ്. ഒരു പുതിയ വണ്ടി ഓടിക്കുക എങ്ങനെയാണോ അങ്ങനെയാണ്, ആ ഒറിജിനാലിറ്റി ഉള്ള വാഹനമാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് പതിനഞ്ചാണ് കേട്ടോ. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ലോൺ സൗകര്യം ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടും കേട്ടോ. ചെറിയ എന്തെങ്കിലും പൈസ മുടക്ക് മതിയാവും. ടയറും കാര്യം വണ്ടി ഫുൾ ഓക്കെയാണ്. ആ ഈ റണ്ണിങ് ബോർഡും അതിൻ്റെ ആ കുരുകുര എല്ലാ ഭാഗവും അത്ര ക്ലിയറാണ്. രണ്ടായിരത്തി പതിനാലാട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് ഈ ടാക്സി ഓടാൻ അതേമാതിരി ഊബർ ഓടാനൊക്കെ, ഊബറിൽ കയറണമെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിക്ക് ശേഷമുള്ള വണ്ടികൾ കയറുള്ളൂ. അപ്പം അതാണ് ഊബർ ഓടാനൊക്കെ ആവശ്യപ്പെടാറുണ്ട്. വണ്ടി ഊബർ ഓടുന്നത് ടാക്സി അല്ല കേട്ടോ, അങ്ങനെ കൂടി പറയാം. അധികം ടൂറ് ടാക്സി പ്രൈവറ്റ് ആക്കിയതേക്ക്, ഇത് ടാക്സി പ്രൈവറ്റ് ആക്കിയതല്ല കേട്ടോ, പക്ക പ്രൈവറ്റ് വണ്ടിയാണ്. തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ആളുകൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളും എല്ലാ സെറ്റപ്പുള്ള ഒരാളുകൾ ഉപയോഗിച്ചതിനാണ്. ഒരു മൈലേജിനും വേണ്ടി എന്ത് ചെയ്യാണ്, വലിയ കമ്പനി നടത്തുന്ന ആളുകൾ ഒരു മൈലേജിനും വേണ്ടി എന്ത് ചെയ്താണ് കൊണ്ട് നടന്നതിന് വാഹനം കേട്ടോ. മൂന്ന് പതിനഞ്ചാണ് ആവശ്യമായിട്ട്, കെ എൽ പത്തിലാട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം, ലോൺ സൗകര്യമുണ്ട്. ഇത് രണ്ടായിരത്തി പത്താണ്. രണ്ട അടുത്തത് രണ്ടായിരത്തി പത്ത് ഡിസയർ തന്നെ കേട്ടോ. ഇത് നമ്മളൊരു ബ്രാൻഡാണ്, ചെറിയ വണ്ടികൾ. ഇത് രണ്ടായിരത്തി പത്താണ്. ഇത് നമുക്ക് രണ്ട് മുപ്പതാണ് ആവശ്യപ്പെടുന്നത്. വി ഡി I ഓപ്ഷനാണ്. വണ്ടി High Quality ആണ്, എല്ലാ ഭാഗവും ക്ലിയറാണ്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് നമ്മൾ രണ്ട് മുപ്പതാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് കമ്മി കൊടുക്കാം. വണ്ടി ഓക്കെയാണ്, വന്നാണ്ട് എടുത്ത് ഓടേണ്ടതുണ്ടാവുള്ളൂ, പണികളൊന്നുമില്ല.
അടുത്തത് രണ്ട് രണ്ടായിരത്തി എട്ട് ഡിസയർ ആട്ടോ. ഇതിന് നമ്മൾ ഒന്നേ തൊണ്ണൂറാണ് ആവശ്യപ്പെടുന്നത്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും ഇന്നിപ്പോൾ നമ്മൾ വിടുന്ന വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള, വൃത്തിയുള്ള, മെക്കാനിക്കൊക്കെ ക്ലിയറുള്ള വണ്ടികളാട്ടോ. ഒരു തട്ടുമുട്ട ഭാഗത്തും ഇപ്പോൾ നമ്മൾ വിട്ട വണ്ടി എല്ലാ വണ്ടികളും ഡീസലാട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്നേ തൊണ്ണൂറ്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. വാ, ഈ എർത്തിക്കും കൂടി വിടില്ല. വാ, ഇനി രണ്ടായിരത്തി ആറ് ടവേര കേട്ടോ. എല്ലാ ഭാഗവും ക്ലിയറുള്ള രണ്ടായിരത്തി ആറ് A C power steering power window കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ബോഡിയുള്ള നല്ല ക്വാളിറ്റി വാഹനം കേട്ടോ. ഒന്നേ അറുപത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത് കേട്ടോ. വേറെ തട്ടുമുട്ടുകളൊന്നും ഇല്ല, പണികളൊന്നും എടുക്കാനില്ല, നല്ല ക്വാളിറ്റി വണ്ടി. ഒന്നേ അറുപത്തഞ്ചാണ് കേട്ടോ. വരി. അടുത്തത് വി ഡി ഐ ഓപ്ഷനിലുള്ള എർട്ടിഗ കേട്ടോ. ഇതിലേ ഈ എർട്ടിക്കുള്ള പ്രത്യേകത എന്താ പറയുക, സെഡ് ഡി ഐൻ്റെ എല്ലാ സാധനവും എയർ ബാഗ് അല്ലാത്ത സെഡ് ഡി ഐൻ്റെ നല്ല അലേവിയിൽ, അതുപോലെ വലിയ എൽ സി ഡി കാര്യങ്ങൾ, റീപ്ലേസോ കാര്യങ്ങളൊന്നും അത്രയും ക്വാളിറ്റിയിലും വൃത്തിയിലുള്ള വണ്ടിയാണ്. കെ എൽ പതിനൊന്നിൽ കേട്ടോ. വൈറ്റ് കളർ നല്ല ക്വാളിറ്റിയിലാണ്, ഡീസൽ വേരിയൻ്റ് ആണ്, എല്ലാ ഭാഗവും ഓക്കെയാണ് കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന മൂന്ന് തൊണ്ണൂറാണ്. അതിന് ബോഡിയൊക്കെ ഒന്ന് കാണിച്ചാവാ. എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. നല്ല അലേവിയിൽ, നല്ല എൽ സി ഡി, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഉൾഭാഗം ഒന്ന് കാണിക്കട്ടെ. വലിയ എൽ സി ഡി കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. മൂന്ന് തൊണ്ണൂറാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ എന്ത് ചെയ്യും, നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ഒറ്റ മിനിറ്റ് കേട്ടോ, ഇപ്പോൾ വരാം. പിന്നെ ഇപ്പം നമ്മളോട് വരി പാവങ്ങൾ വരി. ഇനി നമ്മളോട് ചെറിയ പൈസേൻ്റെ വണ്ടി ചോദിക്കുന്ന ആളുകൾക്ക് പെട്രോൾ ബീറ്റ് ഉണ്ട്. രണ്ട് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാത്ത വീഡിയോ ഒന്നും കൊണ്ട് പോകേണ്ട വിചാരിച്ച്. പെട്രോൾ ബീറ്റ് ഉണ്ട് ഒന്ന് മുപ്പതിൻ്റെ രണ്ടായിരത്തി പതിനൊന്ന്. അതുപോലെ രണ്ടായിരത്തി പത്ത് അൾട്ടോ ഉണ്ട് ഒന്ന് പതിനഞ്ച്. അതുപോലെ പെട്രോൾ ബീറ്റ് തന്നെ ഉണ്ട്. ഏതാ അടുത്തത്? റെഡ് കളറ് വാ, റെഡ് കളർ പെട്രോൾ ബീറ്റ് തന്നെ ഉണ്ട്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്ന് ഇരുപതാണ്. അതുപോലെ ഇൻഡിക്ക വിസ്റ്റ ആവശ്യപ്പെടുന്ന ആളുകളുടെ രണ്ട് ക്വാർട്ടർ വെച്ചിട്ടുണ്ട്. ഒന്ന് പന്ത്രണ്ടും ഒന്ന് പത്തുമാണ്. അതിൽ ഒന്നിന് നമ്മൾ ചോദിക്കണം ഒന്നേ നാൽപ്പതും ഒന്നിന് ഒന്നേ പത്തും ചോദിക്കുന്ന വണ്ടികളുണ്ട്. പിന്നെ ഇനി നമുക്കൊരു പതിനഞ്ച് swift ഉം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയറും അതുപോലെ പുറത്തുള്ളത് ഒരു റിറ്റ്സ് പെട്രോൾ രണ്ടായിരത്തി പതിനൊന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലുകളും ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you.